ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ ചെയ്യുന്നത് സ്പെഷ്യൽ ഫുഡാണ് കേട്ടോ. ഒരു ചിക്കൻ ഫ്ലവറാണ് ഞാൻ ഇവിടെ ചെയ്യാൻ പോണത്. ഇത് കഴിച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഇവിടെ ഞാൻ എടുത്തുള്ളത് ചിക്കൻ എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ ചോന്നുടണി അത് മതി. ഇനി ഒരു പകുതി സബോളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ മല്ലിയില, പുതിനയില, പച്ചമുളക്, നല്ല എരിവുള്ള പച്ചമുളകാണ് കേട്ടോ. കാന്താരി മുളകാണെങ്കിൽ അത് നല്ല നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ നമുക്ക് ഉപ്പും കൂടി ചേർത്തിട്ട് മിക്സിയിൽ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അതിനുശേഷം കുറച്ച് ഞാൻ വെളിച്ചെണ്ണയിലാണ് ഇത് ബോൾസ് ആക്കുന്നത്. നമ്മൾ വേറെ കോൺഫ്ലവറോ മുട്ടയോ അല്ലെങ്കിൽ മൈദയോ ഒന്നും ചേർക്കുന്നില്ല. പിന്നെ പറയുക, ഫ്രഷ് ആയിട്ട് നാച്ചുറലായിട്ടുള്ള ഇതാണ് നമ്മൾ ചെയ്യണത്. അപ്പോൾ കയ്യിൽ ഒട്ടി പിടിക്കാണ്ടിരിക്കാനായിട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നല്ല ബോൾസ് ആക്കി എടുക്കുക. നിങ്ങൾക്ക് ബോൾസോ മുട്ട ഷേപ്പിലോ എങ്ങനെ വേണമെങ്കിൽ നമുക്ക് ആക്കിയെടുക്കാം കേട്ടോ. ഇത് നമുക്ക് എല്ലാതും ഞാൻ ഇതുപോലെ ബോൾസ് ആക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ഇത് ഇഡലി ചെമ്പിലാണ് ഞാനത് പുഴുങ്ങിയെടുക്കാൻ പോണത് കേട്ടോ. അപ്പോൾ അത് ഞാൻ വെള്ളം ഒഴിച്ചിട്ട് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഞാൻ ബസുമതി റൈസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു 2-3 മണിക്കൂർ കുതിർത്തതിന് ശേഷം നമുക്ക് അതിൻ്റെ വെള്ളമൊക്കെ വാർത്ത് കളഞ്ഞ് ഇതുപോലെ അരിയിൽ ബോൾസ് റോൾ ചെയ്തെടുക്കുക. നല്ല പോലെ ബോൾസ് ആക്കിയിട്ട് വെക്കുക. അതിൽ മൈദ ഒന്നും ചേർക്കരുത് കേട്ടോ. നല്ല ഹെൽത്തി ഫുഡാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഫേസ്ബുക്ക് പേജ് ആണെങ്കിൽ അതൊന്ന് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ എൻ്റെ ഇഡലി ചെമ്പിലെ വെള്ളം നല്ല തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇഡലി ചെമ്പിലെ ഓരോ തട്ടുകളിലും വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ ബട്ടറോ ഒന്ന് തടവിയതിന് ശേഷം നമ്മുടെ ഓരോ ബോൾസോളും അതിൽ വെച്ച് കൊടുക്കുക. എനിക്കൊരു 8 ബോൾസോളം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അടുത്ത തട്ടിലും മുകളിലത്തെ തട്ടിലും ഇതുപോലെ ഓരോ ബോൾസോളം വെച്ചിട്ട് നമുക്ക് നല്ല പോലെ റോൾ ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് ഒന്നിട്ട് അടച്ചു കൊടുക്കുക. നല്ല ഒരു 10-20 മിനിറ്റിനുള്ളിൽ നമ്മുടെ ഈ സാധനം ഇവിടെ റെഡിയാവും. അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല ഫ്ലവർ പോലെ വന്നതാണ് കണ്ടോ. എനിക്കിത് കളർ ചേർക്കുന്ന ഉണ്ടായിരുന്നു, പക്ഷെ എനിക്ക് വൈറ്റ് കളർ കാണാൻ തന്നെ കൂടുതൽ ഇഷ്ടപ്പെട്ടത്. അതുകൊണ്ടാണ് ഞാൻ വീട്ടിലത് മുമ്പ് ട്രൈ ചെയ്തിട്ട് കളർ വെച്ചത്, പക്ഷെ എനിക്ക് അതിന് കൂടുതൽ ഇഷ്ടപ്പെട്ടത് വൈറ്റ് ആണ്. അതുകൊണ്ടാണ് ഞാൻ വൈറ്റ് ഞങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നത് കേട്ടോ. ഈ ഒരു സ്റ്റിക്ക് കറി ലീവ്സിന്റെ തണ്ടാണ് കേട്ടോ സ്റ്റിക്ക്. അത് ഞാൻ മറ്റേ ടൂപ്പിക്ക് എന്നെ ഇല്ല. അപ്പൊ ഈ സാധനം ഞാൻ എനിക്കിത് നല്ല ഇഷ്ടപ്പെട്ടു. ഇഡലിയൊക്കെ കുത്തി നോക്കുമ്പോഴേ അതിന്റെ എന്താ പറയുക, വേപ്പിന്റെ എല്ലാവരും മണം ഉണ്ടാവും, അതിന്റെ സ്റ്റിക്കാണല്ലോ. അപ്പൊ ഞാനത് കട്ട് ചെയ്തിട്ട് ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്. ഉണങ്ങിയതാണ്, അതിന്റെ ഈർക്കിലൊന്നുമല്ല കേട്ടോ. അപ്പൊ ഇതൊന്നും നിങ്ങൾ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല രസമുണ്ടായിരിക്കും, നല്ല മണമായിരിക്കും അത്. അപ്പൊ നോക്കിയാൽ നമ്മള് വെളിച്ചെണ്ണയിലാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ വെളിച്ചെണ്ണ തൊട്ടപ്പോൾ നല്ല പോലെ പോന്നിട്ടുണ്ട്, വിട്ടു പോന്നാണ് കണ്ടോ, നല്ല പോലെ വിട്ടു പോന്നിട്ടുണ്ട്. നന്നായി വെന്തിട്ടുണ്ട്.
നിങ്ങളിത് എന്തായാലും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. സൂപ്പർ ടേസ്റ്റാണ്, ഹെൽത്തി ഫുഡാണ്. വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾ ഷെയർ ചെയ്യണം, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പം നമുക്ക് അടിയിലത്തെ തട്ടൊന്ന് നോക്കി നോക്കാം. ഭയങ്കര ചൂടാണ്. വാവ്, അടിപൊളിയായിട്ടുണ്ട്. അടിയിലത്തെ നല്ല ഫ്രഷ് ആയിട്ട് ഇങ്ങനെ പൂവ് നമ്മൾ സെന്റുമല്ലിയൊക്കെ വിരിഞ്ഞ് നിൽക്കില്ല അതേപോലെയൊക്കെ തോന്നുന്നുണ്ട്. കളർ ചേർക്കുമ്പോൾ കളറ് താല്പര്യമുള്ളവർക്ക് കളറാക്കി കൊടുക്കാം കേട്ടോ. നമ്മുടെ എല്ലാം അതും നല്ല വെന്ത് നല്ല പാകമായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇതിൽ നമുക്ക് ചമ്മന്തിയൊക്കെ ചേർക്കാം കേട്ടോ. നമുക്ക് ചമ്മന്തിയിൽ അല്ലെങ്കിൽ ചട്നിയോ സ്പൈസി ആയിട്ടുള്ള ചട്നിയായിട്ട് അടിപൊളിയായിട്ട് ഉള്ളൊക്കെ വെന്ത് വന്നാണ് കണ്ടോ. ചട്നി ഉണ്ടാക്കാൻ സമയമില്ലാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ കെച്ചപ്പായാലും മതി. നമുക്ക് ഇതൊന്ന് കഴിച്ച് നോക്കിയിട്ട് ഞാൻ വിവരം പറയാം എങ്ങനെയാണ് ടേസ്റ്റ് ഉള്ളത്. ഓ, അടിപൊളി ടേസ്റ്റാണ്. നല്ല ഹെൽത്തി ഫുഡാണ്. നിങ്ങൾ വീട്ടിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇത് കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. ഇപ്പൊ നാട്ടിലൊക്കെ നല്ല മഴയല്ലേ, അപ്പൊ നല്ല മഴയുള്ള സമയത്ത് കുട്ടികൾക്കൊക്കെ ഇത് ഉണ്ടാക്കി കൊടുത്ത, കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും അതേപോലെ വീട്ടിൽ ഗസ്റ്റൊക്കെ വരുമ്പോൾ അവരെ ഞെട്ടിക്കാനായിട്ട് പറ്റിയൊരു ഐറ്റമാണ്. ട്രൈ ചെയ്യുക. Thank you.